2025 ഒക്ടോബർ 19 ഞായറാഴ്ച നരക ചതുർദശിയാണ്. അന്നേ ദിവസം ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ വധിച്ച ദിവസമാണ്. ഭഗവാൻ വരാഹമൂർത്തിയായിട്ട് അവതരിച്ച് ഭൂമിദേവിയെ വീണ്ടെടുക്കാൻ പോയതൊക്കെ നമുക്കറിയാം. എന്നിട്ട് തിരിച്ച് ഹിരണ്യാക്ഷനെ വധിച്ചിട്ട് തേറ്റമേൽ ഏറ്റിക്കൊണ്ടാണ് ഭൂമിയെ കൊണ്ടുവന്നത്. ആ സമയത്തുണ്ടായൊരബദ്ധമാണ് നമ്മുടെ നരകാസുരൻ. ആരുടെ മകനാണെങ്കിലും ആ ശരിക്കും പറഞ്ഞ അസുരനായിട്ട് ഇത് ബാണാസുരന്റെയൊക്കെ കൂടെ കൂടി എന്തായാലും എല്ലാവർക്കും നരകം ഈ പ്രപഞ്ചത്തിന് നരകം ഉണ്ടാക്കുന്ന ഒരാൾ തന്നെയായി നരകാസുരൻ മാറി. ആ സമയത്ത് ശ്രീകൃഷ്ണന്റെ അവതാരോദ്ദേശം തന്നെ നമുക്കറിയാമല്ലോ. ദുഷ്ടസംഹാരം ചെയ്തും ശിഷ്ടരെ സംരക്ഷിച്ചും തുഷ്ട്യനാഥ ബ്രഹ്മത്തിൽ ലയിക്കും വേണുഗോപാല. അങ്ങനെയാണല്ലോ ഭഗവാൻ. എന്തായാലും നരകാസുരനെ വധിക്കാനായിട്ട് ശ്രീകൃഷ്ണൻ പുറപ്പെടുന്നു. ഒപ്പം സത്യഭാമയും കൂട്ടി. സത്യഭാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ അവതാരമാണെന്നാണ് പറയുന്നത്. അപ്പം അമ്മയുടെ അനുവാദം കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്തായാലും ഗരുഡന്റെ പുറത്ത് രണ്ടുപേരും കൂടെ പോയി നരകാസുരനെ വധിച്ചു. നമുക്കറിയാലോ, ബാക്കി നമുക്കറിയാം. 16,100 പെൺകുട്ടികൾ ആ കാരാഗൃഹത്തിലുണ്ടായിരുന്നു നരകാസുരന്റെ. അവരെയൊക്കെ മോചിപ്പിച്ചു. മോചിപ്പിച്ചു കഴിഞ്ഞിട്ടോ അവർ എന്തു പറഞ്ഞു? അവർ തിരിച്ച് സ്വഗൃഹത്തിലേക്ക്, സ്വന്തം നാട്ടിലേക്കൊന്നും പോകാൻ കൂട്ടാക്കിയില്ല. ഭഗവാനോട് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഇവർ 16,100-ഉം ശരിക്കും ഭഗവാൻ കല്യാണം കഴിച്ച 8 പേരും കൂടി അങ്ങനെ 16,108 ഭാര്യമാർ ഇദ്ദേഹത്തിനുണ്ടായത്. അങ്ങനെ ആ നരകാസുരനെ നിഗ്രഹിച്ച ദിവസമായതുകൊണ്ട് ഈ നരക ചതുർദശിക്ക് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ സന്ധ്യയ്ക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, അദ്ദേഹത്തെ പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഈ നരകാസുരന്റെ കഥയും വർണ്ണിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണനെ വീണ്ടും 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 പ്രാർത്ഥിക്കാം. ഓം നമോ നാരായണായ.